ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ പൂരം എക്സിബിഷൻ്റെ ബാക്കി ഭാഗം നമുക്ക് കാണാം. പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമുള്ളവർക്കായി പുസ്തകങ്ങളുടെ ഒരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു. വലിയവർക്കും ചെറിയ കുട്ടികൾക്ക് വരെ വായിക്കുന്ന തരത്തിൽ വായിക്കാൻ പറ്റിയ പുസ്തകങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുണ്ടായിരുന്നു. മാപ്പ്, ടേബിൾസ്, സ്റ്റിക്കേഴ്സ്, ചിത്രങ്ങൾ എല്ലാം ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് ഉണ്ടായിരുന്നു. ത്രീ ഡി ഫാബ്രിക്കേഷൻ്റെ ഒരു സ്റ്റോള് ഉണ്ടായിരുന്നു. ഫ്ലവ ഫ്ലവേഴ്സിൻ്റെ ഒരു സ്റ്റോളുണ്ടായിരുന്നു. അത് വളരെ മനോഹരമായിട്ടുള്ള flowers fifty rupees, one fifty rupees, hundred rupees അങ്ങനെ വെറൈറ്റി ഫ്ലവേഴ്സ് വിൽപ്പനയ്ക്കായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ചെപ്പൽസിൻ്റെ ഒരു സ്റ്റോളായിരുന്നു ഉണ്ടായിരുന്നത്. ഷൂസ് എല്ലാം ഉണ്ടായിരുന്നു വിൽപ്പനയ്ക്ക്. പെർഫ്യൂംസ്, അതുപോലെ കുങ്കുമം, ഇതൊക്കെ വിൽപ്പനയ്ക്കായിട്ടുണ്ടായിരുന്നു. പഞ്ഞിമിഠായി, പോപ്കോൺ ഇതിൻ്റെയൊക്കെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ പലതരം ചെടികളുടെ വിത്തുകൾ ഉണ്ടായിരുന്നു. എക്സിബിഷൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം.